ശത്രുക്കൾക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കുന്നവനാണ് കറക്റ്റ് സ്പിരിച്വൽ നല്ലതാണ്. അവന് ശത്രു ഉണ്ടാവില്ല. അപ്പോഴാണ് നമുക്ക് കറക്റ്റുള്ള പ്രോഗ്രസ് കിട്ടുള്ളൂ. അല്ലാതെ നമ്മൾ നമുക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ശരിക്കും സ്വാർത്ഥനായിട്ട് പോകും.
സ്പിരിച്വാലിറ്റിയിലെ വേ ഓഫ് നോക്കിക്കഴിഞ്ഞാൽ ആരാണ് ദൈവം?
നമ്മൾ മനസ്സിലാക്കുക എന്താ വെച്ചാൽ നമ്മൾ ഇവിടെ എത്ര കാലം ജീവിക്കുന്നുണ്ട് ശരിക്കും? 70, 80, 90, 100. അപ്പോൾ ഈ കാലഘട്ടത്തിൽ നമ്മളിവിടെ എന്തിനാണ് വന്നത് ശരിക്കും? നമ്മളിവിടെ വന്നിട്ട് കുറേ പ്രശ്നങ്ങളുണ്ടാക്കി, കുറേ അസുഖങ്ങളുണ്ടാക്കി, കുറേ കടമുണ്ടാക്കി, കുറേ കുട്ടികളുണ്ടാക്കി, എന്നിട്ട് നമ്മളങ്ങനെ മരിച്ചു പോവുകയാണ്. ഇതാണോ ശരിക്കും നമ്മുടെ ജീവിതം? ലോകം അവസാനിക്കാൻ ഇനിയിപ്പോൾ എന്താണ് ആവശ്യമുണ്ട്? ലോകം അവസാനിക്കാൻ ഒന്നും വേണ്ട, ഇൻ്റർനെറ്റ് നിശ്ചലമായാൽ മതി, ലോകാവസാനം സംഭവിക്കും. ഇൻ്റർനെറ്റ് നിശ്ചലമായി കഴിഞ്ഞാൽ നിശ്ചലാവും, ഒരു ദിവസം നിശ്ചലാവും, 5 വർഷത്തിനുള്ളിൽ ഞാൻ പറയുന്നു, ഉറപ്പിച്ച് പറയുന്നു.
ആത്മീയതയിൽ പ്രാർത്ഥനയ്ക്കുള്ള സ്ഥാനം, അതായത് പ്രകൃതിയോട് നമ്മളെപ്പോഴും താങ്ക്ഫുൾ ആയിട്ടിരിക്കുക, ഗ്രേറ്റ്ഫുൾ ആയിട്ടിരിക്കുക, എങ്കിൽ മാത്രമേ പ്രകൃതി നമുക്ക് ബാക്കിയൊക്കെ കൊണ്ടു തരൂ എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ട്.
ഉണ്ട്.
ആക്ച്വലി എന്താണ് പ്രാർത്ഥന?
പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഓരോ മതവിഭാഗത്തിനും ഓരോ പ്രാർത്ഥനയാണ്. ഇപ്പോൾ ഞാൻ നേരത്തെ ഒരു പ്രാർത്ഥനയെക്കുറിച്ച് സംസാരിച്ചു, I am sorry, please forgive me, thank you, I love you. ഇത് ഹോ ഹൊപ്പണോ പോണോ എന്ന് പറഞ്ഞ പ്രയറാണ്. ഹവായൻ ദ്വീപ് നടന്നൊരു പ്രയറാണ്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് അവിടെ കൊടും ക്രിമിനലുകൾ താമസിച്ചിരുന്നൊരു ജയിലുണ്ടായിരുന്നു, ഭയങ്കര അക്രമികളായ ക്രിമിനലുകൾ. അപ്പോൾ അവിടെ ഒരു പുതിയ വാർഡൻ, പുള്ളിയുടെ പേര് കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല, പുതിയൊരു ജയിൽ വാർഡനെ നിയോഗിക്കുകയും അയാൾ ഇവരെ കാണാനൊന്നും കൂട്ടാക്കിയില്ല. അയാൾ ഇവരുടെ ബയോഡാറ്റയുണ്ട്, ഫോട്ടോ ഉള്ളത് വെച്ചിട്ട് അയാൾ ഡെയിലി പ്രെയർ മാത്രം ചെയ്യുന്നു. അങ്ങനെ ഒരു 6 മാസം കഴിയുമ്പോൾ ഏകദേശം 300ഓളം കുറ്റവാളികൾ, 600ഓളം കുറ്റവാളികളാണ് എൻ്റെ ഉണ്ടായിരുന്നത്. അവർ നോർമൽ വ്യക്തികളായിട്ട് മാറി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് മാത്രമല്ല പുറത്തുള്ള ഒരാൾക്കും യൂസ്ഫുൾ ആകുന്നൊരു പ്രെയറാണ് ഹോ ഓപ്പണോ പോണോ. ഇപ്പോൾ നമ്മളൊരു വ്യക്തിയോട്, ഞാനിപ്പോൾ സാധാരണ ചെയ്യാറുണ്ട്, സാധാരണ നമ്മളൊരു വ്യക്തി പെട്ടെന്ന് നമുക്ക് എന്ത് തരത്തിൽ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവന്നിട്ട് ഈ പ്രെയർ ചെല്ലും, I am sorry, please forgive me. ഒരു കുറച്ച് പ്രാവശ്യം കഴിയുമ്പോൾ അയാൾ നോർമലായിട്ട് സോറിടാ ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വിളിക്കും. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഇതൊക്കെ ഓരോ മതഗ്രന്ഥങ്ങളും അതിനെ അടിസ്ഥാനപ്പെടുത്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഹവായൻ ദ്വീപിലത്തെ ഈ ഓപ്പണോ ഭയങ്കര അത്ഭുതപ്പെടുത്തുന്നൊരു പ്രെയറാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതൊന്നും ഇതാണ് പറയുന്നത്, നമുക്ക് ഒരാൾക്ക് മാത്രമല്ല ഈ പ്രെയറിനൊക്കെ ഭയങ്കര ശക്തിയുണ്ട്. നമ്മളിത് തിരിച്ചറിയണം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതിന് ആദ്യം നമുക്ക് പറഞ്ഞില്ലേ, നമുക്കിവിടെ എന്തും സാധ്യമാണെങ്കിൽ നമുക്ക് യോഗ്യത നേടിയേ പറ്റൂ. യോഗ്യത നേടാത്ത ഒരാൾക്ക് ഇവിടെ ഒന്നും സാധ്യമല്ല. ആഗ്രഹം.
ഇപ്പം ഇപ്പോഴത്തെ കുറേ ആളുകൾ ഞാൻ സ്പിരിച്വൽ ആണെന്ന് പറയുമ്പോൾ ഞാൻ പൊതുവെ കേട്ടിട്ടുള്ള, ഞാൻ അമ്പലത്തിലോ പള്ളിയിലോ ഒന്നും പോകാറൊന്നുമില്ല, ഞാൻ പ്രാർത്ഥിക്കാറില്ല, വളരെ തുച്ഛമായിട്ട് പ്രാർത്ഥിക്കും, പക്ഷെ ഞാൻ സ്പിരിച്വലാണ്. അങ്ങനെ ഒരു സ്പിരിച്വാലിറ്റി സാധ്യമാണോ?
അമ്പലത്തിലും പള്ളിയിലൊന്നും പോകേണ്ട ആവശ്യമില്ല. അത് സ്പിരിച്വൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ നിമിഷത്തിൽ ജീവിക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ളത്. മനസ്സിലായില്ലേ? ഈ നിമിഷത്തിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ കറക്റ്റ് ദൈവത്തിൻ്റെ ആ സംഭവം ഏറ്റുവാങ്ങി നമ്മളിൽ അലിഞ്ഞു ചേർന്ന് നമ്മൾ ഈ പ്രപഞ്ചത്തിൽ ഡിസോൾവായി ജീവിക്കുന്നതാണ് ശരിക്ക് പൂർണ്ണത. അതിന് ദൈവം നമ്മളുടെ ഉള്ളിൽ തന്നെയാണുള്ളത്. ഇപ്പോൾ തത്വമസി എന്താണ്? നീ തന്നെയാണത് എന്നാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിലാണ് എല്ലാം ഉള്ളത്. കാരണം അതിന് പ്യൂരിറ്റി വരുത്താതെ ഒരിക്കലും നമുക്ക് സ്പിരിച്വാലിറ്റിയിൽ കയറാൻ പറ്റില്ല. ഇപ്പം നമ്മൾ ഒരുപാട് നമ്മളെ ഇടയിൽ സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞ് ഒരുപാട് ആൾക്കാർ ഇത് ബിസിനസ്സാക്കുന്നുണ്ട്, ഒരുപാട് പേര് ബിസിനസ്സാക്കി ഭയങ്കരമായിട്ടുള്ള ഇതാക്കുന്നുണ്ട്. പക്ഷേ അതിനൊക്കെ തിരിച്ചടി തീർച്ചയായിട്ടും കിട്ടും. കാരണം നമ്മളെ പോലെ ഒരു പൊട്ടനല്ല ദൈവം. മനസ്സിലായി? പ്രപഞ്ചം എന്ന് പറയുന്നത് അങ്ങനെയല്ല. അത് നമുക്കെല്ലാം ഇവിടെ ഇതുണ്ട്. നമ്മൾ ചെയ്യുന്നതിന് കറക്റ്റ് ഇത് വാങ്ങാം. അത് ഒരാളെ കൊന്നിട്ടൊന്നും അത് മേടിക്കാൻ പാടില്ല ശരിക്കും.
അപ്പം ഈ പറഞ്ഞ ഈ നമ്മൾ പറയുന്ന ഓരോ മതവിഭാഗത്തിൽ പറയുന്ന ദൈവങ്ങളുണ്ട്. സ്പിരിച്വാലിറ്റിയിലെ വേ ഓഫ് നോക്കിക്കഴിഞ്ഞാൽ ആരാണ് ദൈവം?
ഞാനിപ്പോൾ ഒരു ഇസ്ലാമായിട്ടാണ് ജനിച്ച വ്യക്തിയാണ്. മനസ്സിലായോ? ഞങ്ങളുടെ അള്ളാഹുവാണ് എൻ്റെ ദൈവം. അപ്പോൾ ഞാൻ അതിലാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ഓരോ വ്യക്തിക്കും ഇതിന് അൾട്ടിമേറ്റ് സോഴ്സ് ഒന്നുള്ളൂ.
ഒന്ന്
അത് പല ആളുകൾ പല ഇതായിട്ട് പറയുന്നതാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ ഇപ്പോൾ 5 നേരം നിസ്കരിക്കാൻ മാക്സിമം ശ്രമിക്കുന്നൊരു വ്യക്തിയാണ്. എനിക്ക് ചില സിറ്റുവേഷനിൽ ഒന്നും നിസ്കരിക്കാൻ പറ്റാറില്ല. പക്ഷേ ഞാനതിന് ക്ഷമ ചോദിക്കും. എനിക്ക് രാത്രി പ്രയറുണ്ട്. രാത്രി കിടക്കുമ്പോൾ ഒരു 5 മിനിറ്റ് ഞാൻ അതിനുവേണ്ടി മാറ്റി വെക്കും. ഞാൻ ഇന്ന് അറിഞ്ഞോ അറിയാതെ ആരെങ്കിലും വേദനിപ്പിച്ച് എന്നോട് ക്ഷമ ചോദിക്കണം. മനസ്സിലായോ? ഞാൻ ഇന്ന് എന്തെങ്കിലും ചെയ്ത് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നു. മനസ്സിലായല്ലോ? ആരെയും വേദനിപ്പിക്കുക. അപ്പോൾ ഇന്ന് എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ എനിക്കും ഞാൻ അറിയുന്നവർക്കും എല്ലാവർക്കും പ്രാർത്ഥിക്കണം. നമ്മൾ പറഞ്ഞില്ല, ശത്രുക്കൾ വേണ്ടി വരെ, ശത്രുക്കളില്ല ഇപ്പം എനിക്ക്, ശത്രുക്കളുടെ സ്റ്റേജ് ഉണ്ടായിരുന്നു. നമ്മുടെ സ്പിരിച്വാലിറ്റിക്ക് മുമ്പ് നമുക്ക് അറിവില്ലല്ലോ, മനസ്സിൽ ഒരുപാട് നമ്മൾ കൊണ്ട് നടക്കുന്ന സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ശത്രുക്കൾക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കുന്നവനാണ് കറക്റ്റ് സ്പിരിച്വൽ നല്ലതാണ്. അവന് ശത്രു ഉണ്ടാവില്ല. അപ്പോഴാണ് നമുക്ക് കറക്റ്റുള്ള പ്രോഗ്രസ് കിട്ടുള്ളൂ. അല്ലാതെ നമ്മൾ നമുക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ശരിക്കും സ്വാർത്ഥനായിട്ട് പോകും.
അതായത് നമ്മൾ എത്രത്തോളം ബുദ്ധിമുട്ടിച്ച ഒരാളാണെങ്കിൽ പോലും ഈ പകയും വിദ്വേഷവും ഇതൊന്നും മനസ്സിൽ വെക്കാതെ അവനെയും ഹീലാക്കാൻ സമ്മതിക്കുക, നമ്മൾ സ്വയം ഹീലാവുകയും ചെയ്യുക. ഇതാണ് ശരിക്കും പ്രാർത്ഥന.
നമ്മൾ മനസ്സിലാക്കുക എന്താ വെച്ചാൽ നമ്മൾ ഇവിടെ എത്ര കാലം ജീവിക്കുന്നുണ്ട് ശരിക്കും? 70, 80, 90, 100, മനസ്സിലായി?
മാക്സിമം 110.
110, 120 ആയിക്കോട്ടെ, എത്ര ആയിക്കോട്ടെ. അപ്പോൾ ഈ കാലഘട്ടത്തിൽ നമ്മളിവിടെ എന്തിനാണ് വന്നത് ശരിക്ക്? നമ്മളിവിടെ വന്നിട്ട് കുറേ പ്രശ്നങ്ങളുണ്ടാക്കി, കുറേ അസുഖങ്ങളുണ്ടാക്കി, കുറേ കടമുണ്ടാക്കി, കുറേ കുട്ടികളുണ്ടാക്കി, എന്നിട്ട് നമ്മളങ്ങനെ മരിച്ചു പോവുകയാണ്. ഇതാണോ ശരിക്കും നമ്മുടെ ജീവിതം?
ആണോ? എന്താണ് ഇതുകൊണ്ട് നമുക്ക് നേടിയത്? എന്താണ്? ആ ജീവിച്ച കാലത്തുള്ള കുറച്ച് ഹാപ്പിനെസ് മാത്രം. ഇതല്ല ലൈഫ്. നമുക്ക് കറക്റ്റ് നമ്മുടെ സോളിനൊരു പർപ്പസ് ഉണ്ടാവും, അത് നമ്മൾ കണ്ടെത്താൻ ശ്രമിക്കണം. മനസ്സിലായില്ലേ? സോളിന് എന്താണ് പർപ്പസ് എന്നുള്ളത് നമ്മൾ നമ്മളെ സോളിനെ തിരിച്ചറിഞ്ഞ ശേഷം നമ്മൾ ആരാണെന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ, ഇപ്പം ഞാൻ എന്ന് പറയുന്ന വ്യക്തി ഉണ്ടല്ലോ, ഞാൻ എൻ്റെ ശരീരമല്ലല്ലോ, ഞാൻ പറയുന്നത് നമ്മൾ ചിലപ്പോൾ നമ്മുടെ പേരിൻ്റെ കൂടെ കുറേ വാല കൂട്ടി വീട്ടുപേരൊക്കെ കൂട്ടിച്ചേർത്തിട്ടൊക്കെ ഒരു പറയും, ഭയങ്കര പവറായിരിക്കും ഞാൻ പറയുന്ന സാധനമുണ്ട്. ആ ഞാൻ പോകണം നമുക്ക് ശരിക്കും. ഞാൻ അത് വെറും ഒരു എന്താ പറയുക, ഒരു ആത്മാവാണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മൾ മാറുന്ന സമയത്ത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ സറണ്ടറായിട്ട് നമ്മൾ ടോട്ടലി എന്താണ് സംഭവിക്കുന്നത്, നമ്മൾ ടോട്ടലി മറ്റുള്ളവരുടെ കൂടി പ്രശ്നങ്ങൾ ഇതാവും. എനിക്ക് എൻ്റെ പ്രശ്നം പോലെ തന്നെയാണ് ഓപ്പോസിറ്റിലെ ആളുടെ പ്രശ്നം.
പക്ഷെ ഇതൊരു തരം എസ്കേപ്പിസം അല്ലേ ആക്ച്വലി? ഒരുപാട് വേദനയും ഒരുപാട് ജീവിതത്തിൽ അനുഭവിച്ചു കഴിയുമ്പോൾ നമ്മൾ സ്വയം വിചാരിക്കുകയാണ് എന്തായാലും ഒരു ദിവസം മരിച്ചു പോകാനുള്ളതല്ലേ, ഇത് രക്ഷപ്പെടലല്ലേ, ഒരു തരം ഒളിച്ചോട്ടമല്ലേ?
ആ അല്ല, ഇത് ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ. ഇല്ല, ഇത് സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഇതാണോ ജീവിതം ഞാൻ ചോദിച്ചത്. ഇത്രയും വർഷം നമ്മൾ ജീവിക്കുമ്പോൾ ഇതല്ല ശരിക്കും പക്ഷേ നമ്മൾ സോളിൽ എന്തിനാണ് ഇവിടെ വന്നത് അത് അന്വേഷിക്കാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ
ഏർലി സ്റ്റേജ് ഓഫ് നമ്മുടെ ലൈഫിൽ തന്നെ ഇത് തിരിച്ചറിയാൻ കഴിയുന്നതാണ് ഏറ്റവും വലുത് അല്ലേ? ഒരു 10-20 വയസ്സിന് മുന്നേ തന്നെ.
ആ അതെ അതെ.
പക്ഷെ ആകുന്നില്ലല്ലോ, അതിലൊരു വിവേകാനന്ദനോ അങ്ങനെ ആരെങ്കിലുമൊക്കെ അല്ലേ ഉള്ളൂ.
എല്ലാ
നമുക്ക് എല്ലാവർക്കും അതൊരു
ഇപ്പം ഞാൻ പറഞ്ഞ ബുദ്ധനും മുഹമ്മദ് നബിക്കും എനിക്കൊക്കെ ഒരേ സമയത്തിലാണ് 40 വയസ്സിൽ എല്ലാവർക്കും ബോധോദയം വരുന്നതാണ് പറയുന്നത്. ഒരു സാധാരണ ഇത് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്ക് 40-ലാവുമ്പോൾ ഒരു ദൈവം തന്നെ കൊടുക്കും.
40ആവുമ്പോൾ.
കാരണം നിൻ്റെ യൗവനം കഴിഞ്ഞു, നിൻ്റെ കുടുംബം മനസ്സിലായി, നീ ഇതിലേക്ക് ഇനി വാ എന്നുള്ള സാധനം കൊടുക്കും. അപ്പോൾ നമ്മൾ അന്വേഷിക്കും എന്താണ് എൻ്റെ പർപ്പസ്. അപ്പോൾ എൻ്റെ പർപ്പസ് എനിക്ക് എന്താ മനസ്സിലായി. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പോൾ എൻ്റെ മെയിനായിട്ട് പറഞ്ഞ ആളുകളെ ബോധവൽക്കരിക്കുക എന്നുള്ളത് തന്നെയാണ് ഇത് മനസ്സിലാക്കി കൊടുക്കുക. ഇതല്ല അറിയാ ഇത്. ഇപ്പോൾ നമ്മൾ പറഞ്ഞു, ഞാൻ കുറച്ച് മുമ്പ് ഒരു കാര്യത്തിൽ നിന്ന് നമ്മൾ മാറിപ്പോയി. ലോകം ഭരിക്കുന്ന ആളുകൾക്ക് ഇവിടെ അജണ്ടയുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ എല്ലാവരും കഴിവില്ലാത്ത ആൾക്കാരാക്കിയിട്ട് അവർ ഇതാവണം. ഇനി എന്താ സംഭവിക്കാൻ പോകുന്നത്? ഇനി സംഭവിക്കാൻ പോകുന്നത് ഇവിടെ ലോകാവസാനമാണ്. ലോകാവസാനം പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എനിക്കറിയില്ല. ലോകാവസാനിക്കാൻ ഇനിയിപ്പോൾ എന്താണ് ആവശ്യമുള്ളത്? ലോകാവസാനിക്കാൻ ഒന്നും വേണ്ട, ഇൻ്റർനെറ്റ് നിശ്ചലമായാൽ മതി, ലോകാവസാനം സംഭവിക്കും. ഇൻ്റർനെറ്റ് നിശ്ചലമായി കഴിഞ്ഞാൽ നിശ്ചലാവും, ഒരു ദിവസം നിശ്ചലാവും. 5 വർഷത്തിനുള്ളിൽ ഞാൻ പറയുന്നു, ഉറപ്പിച്ച് പറയുന്നു, 5 വർഷം
5 വർഷത്തിനുള്ളിൽ ലോകത്ത് എല്ലായിടത്തു നിന്നും ഇന്റർനെറ്റ് കട്ടാവും.
അല്ല, കുറച്ച് കാലം, കുറച്ച് കാലം ആദ്യം ഇൻ്റർനെറ്റ് നിശ്ചലാവും.
കുറച്ച് കാലത്തേക്ക്. ഉം.
നിശ്ചലമായിട്ട് ഒരു ചിലപ്പോൾ ഒരു വൺ ഡേ ആയിരിക്കും, ഒരു ട്രയലായിരിക്കും അത്.
ഉം. ഉം.
അപ്പോൾ ഈ നമ്മളിപ്പോൾ മൊബൈലിൽ നമ്മളെ ലൈഫ് ഫുള്ള് നമ്മൾ പാതി മൊബൈലിലാണ് ഇപ്പോൾ ജീവിതം മൊത്തം ഉള്ളത്. ഇപ്പോൾ നമുക്ക് ഒരുപാട് ഇപ്പോൾ ഫേസ്ബുക്കുണ്ട്, ഇൻസ്റ്റാഗ്രാമുണ്ട്, സ്നാപ്ചാറ്റ് ഉണ്ട്, ട്വിറ്റർ, അങ്ങനെ ഒരുപാട് യൂട്യൂബ്, ഇങ്ങനെ ഒരു 10-12 ആയിട്ടുണ്ടാവും ഇപ്പോൾ നമുക്ക്. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ഈ 2 വർഷം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിച്ചത്? കോവിഡിന് അവരെന്താ ഉദ്ദേശിച്ചത്? കോവിഡ് നമ്മൾ മൊബൈലിൽ ആവാൻ വേണ്ടിയിട്ടാണ് ഈ കോവിഡ് തന്നത് നമുക്ക്. എല്ലാവരെയും മൊബൈൽ എഡിഷൻ ആക്കാൻ വേണ്ടിയിട്ടാണ് ഈ തന്നത് മൊബൈലിന്, അല്ലേ? മനസ്സിലായി. കോവിഡിന് ശേഷം ബിസിനസ് ഒരുപാട് നടക്കുന്നില്ല എന്ന് ആളുകൾ എന്നോട് സംസാരിക്കുന്നുണ്ട്. ബിസിനസ് പഴയ കോവിഡിന് മുമ്പത്തെ ബിസിനസ് നടക്കുന്നില്ല.
ആളുകൾ പഴയ പോലെ തന്നെയാണ് ശരിക്കും. പക്ഷേ ബിസിനസ് എന്തുകൊണ്ട് നടക്കുന്നത്? നമ്മൾ മൊബൈലിലാണ്, ശ്രദ്ധിക്കണം, നമ്മൾ മൊബൈലിലാണ് ഫുൾ ടൈം നമ്മൾ ഇത്. നമുക്ക് അന്ന് അത്രമാത്രം മൊബൈൽ അഡിക്ഷൻ ഉണ്ടായിരുന്നു. മൊബൈൽ അല്ലേ, ഓർമ്മയുണ്ടോ?
മനസ്സിലായി, മനസ്സിലായി. കറക്റ്റാ.
ഒരുപാട് സംഗതികൾ വന്നു, ഒരുപാട് സ്റ്റാറ്റസ് വന്നു, റീൽസ് വന്നു. നമുക്ക് ഡെയിലി ഇപ്പോൾ പറഞ്ഞില്ലേ, ഒരു പെൺകുട്ടിയുടെ സാധാരണ ജീവിതം പറഞ്ഞാൽ അവൾക്ക് അന്നത്തെ സ്റ്റാറ്റസും ഫുൾ റീലും കണ്ടു തീർക്കാതെ ഉറങ്ങാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് നമ്മുടെ ഒരു പ്രോഗ്രാമായിട്ട് മാറി. ഇതൊക്കെ നമ്മുടെ ട്രോമകളാണ്. നമ്മുടെ ഉള്ളിൽ ചവറ്റ് ബോക്സ് നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പോൾ പറഞ്ഞ ഡിപ്രഷൻ ഉണ്ടാക്കാനുള്ള നമ്മുടെ ഉള്ളിൽ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആ റീസൈക്കിൾ ബിന്നിൽ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഡെയിലി നമ്മുടെ മൈൻഡിനുള്ളിൽ ഈ സാധനം നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കളയുന്നുണ്ടോ? നമ്മൾ ഡെയിലി ഇപ്പോൾ അനു ഒരു ദിവസം രണ്ട് നേരം കുളിക്കുന്ന ഒരു വ്യക്തിയാണ്. അനു ഒരു ദിവസമെങ്കിലും മൈൻഡിനെ കുളിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? അതാണ് മെഡിറ്റേഷൻ. മെഡിറ്റേഷൻ ചെയ്യുന്നത് നമ്മൾ കറക്റ്റായിട്ടുള്ള മെഡിറ്റേഷൻ ആണെങ്കിൽ അതെല്ലാം പുറത്തേക്ക് പോകും. കറക്റ്റ് ആയിരിക്കണം. പക്ഷേ മെഡിറ്റേഷൻ ഇരിക്കുന്ന സമയത്ത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അത് മെഡിറ്റേഷൻ പൂർണ്ണമാവില്ല. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു വെറുതെ ഇരിക്കാൻ പറഞ്ഞു, ആ മെറ്റാ തിങ്കിങ് ആണ് NLPയിലുള്ള ഒരു ഇതാണ്. വെറുതെ ഇരുന്ന് ഒബ്സർവ് ചെയ്യുക, ചിന്തകളെ ഒബ്സർവ് ചെയ്യുക എന്നുള്ളൊരു സംഭവം. അത് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ ഓരോ സാധനങ്ങൾ പുറത്തേക്ക് പോകാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് വീണ്ടും കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് പറഞ്ഞത്. ഇനി ഈ ഇത് എന്താ പറയുക, ഈ ലോകാവസാനം എന്ന് പറയുന്ന സംഭവം മൊബൈൽ ഇൻ്റർനെറ്റ് നിശ്ചലാവും. അതിന് കാരണം പറയും അവർ, ഒരുപാട് കാരണങ്ങളുണ്ടാവും. അപ്പോൾ നിശ്ചലാവുമ്പോൾ നമുക്ക് ഇതില്ല, എന്താ പറയുക, നമ്മൾ സന്തോഷം നമ്മൾ സന്തോഷം ഇതിലാണ്, മൊബൈലിൽ ഇതില്ല.
ഇല്ല.
അപ്പോൾ നമ്മൾക്ക് ഫയലുകൾ കുറവായി. കണ്ട സിനിമ എത്ര വട്ടം കാണാൻ പറ്റും മൊബൈലിൽ? അപ്പോൾ ഇത് കിട്ടില്ല, നമുക്ക് പൈസ ഇല്ല, ബാങ്കിലാണ് പൈസ ഉള്ളത് മൊത്തം, ഒക്കെ ഫോണിലായി, കയ്യിലൊരു പൈസ ഇല്ല, സാധനങ്ങൾ കിട്ടാതെയാവും. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അപ്പോഴാണ് ഇപ്പോൾ കുറേ ആളുകൾ സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞ് ഇറങ്ങുന്ന ആളുകളൊക്കെ ഡ്യൂട്ടിക്ക് ഇറങ്ങുന്നത്. അതിനുവേണ്ടി പ്രപഞ്ചം ഒരു സൈഡിൽ ആളുകളെ തയ്യാറാക്കിക്കൊണ്ടിരിക്കണം. ഞാൻ എൻ്റെ ഒരു ഭാഗമാണ്, മനസ്സിലായില്ലേ?
ബാക്കിയുള്ളവരൊക്കെ ഗൈഡ് ചെയ്യാനായിട്ട് ഒരു വിഭാഗം ഉണ്ടാവണം.
ഗൈഡ് ചെയ്യണം. അത് സ്കൂളുകളായിരിക്കും ചിലപ്പോൾ ഇതായിരിക്കും. നമ്മൾ കോവിഡിനൊക്കെ ഉണ്ടായി, അത് വെള്ളപ്പൊക്കത്തൊക്കെ ഉണ്ടായില്ല. അതേപോലെ എന്താണ് അവിടെ മൈൻഡ് ക്ലിയർ ആക്കി കൊടുക്കുക എന്നുള്ള പരിപാടിയായിരിക്കും. മനസ്സിലായി? എല്ലാവരും അത് പല ഹീലിംഗ് മെത്തേഡിലൂടെ അവർ റിക്കവർ ആക്കും.